പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരാൾ സഹീഹ് മുസ്ലിമിലെയോ സഹീഹുൽ ബുഖാരിയിലെയോ ഏതെങ്കിലും ഒരു ഹദീസ് ഖുർആനിനെതിരാണ് അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഹദീസിനെ ഏതെങ്കിലും ഒരു ഹദീസിനെ തള്ളിയാൽ അദ്ദേഹത്തെ ഹദീസ് നിഷേധികളുടെ ഗണത്തിൽപ്പെടുത്താമോ? ചില ആളുകൾ പറയുന്നത് പോലെ പിന്നെ എതിർക്കുന്നത് പോലെ അദ്ദേഹത്തെ ചേകന്നുരി എന്ന് വിശേഷിപ്പിക്കാമോ? ഒരിക്കലും പാടില്ല. ഇനി ഒരാൾ അങ്ങനെ ഹദീസ് തള്ളുകയാണ്, ഏതെങ്കിലും ഒരു ഹദീസ് സഹീഹുൽ ബുഖാരിയിലെയോ മുസ്ലിമിലെയോ, അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട് ഇത് എന്ന് സമ്മതിക്കുകയാണ്, എന്നാൽ ഇത് യുക്തിക്ക് വിരുദ്ധമാണ് എന്നും വാദിക്കുകയാണെങ്കിൽ അവൻ ഹദീസ് നിഷേധിയോ ചേകന്നൂരിയോ മാത്രമല്ല സുഹൃത്തുക്കളെ, മുർത്തദ്ദും കൂടിയാണ്. ഇത് നമ്മൾ മനസ്സിലാക്കണം, ഈ രണ്ട് വ്യത്യാസം. ഇനി ഞാൻ ആദ്യം പറഞ്ഞതിന്റെ ഒരു ഉദാഹരണം പറയാം. ഏതെങ്കിലും ഒരു ഹദീസ് ഖുർആനിനെതിരാണ് അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് സഹീഹുൽ ബുഖാരിയിലെയോ സഹീഹുൽ മുസ്ലിമിലെയോ ഒരു ഹദീസ് തള്ളിയാൽ അവൻ ഹദീസ് നിഷേധികളുടെ ഗണത്തിൽ പെടുകയാണെങ്കിൽ ഇമാം ബുഖാരിയും ഇമാം യഹ്യ ബിൻ മഈനുമൊക്കെ ആ ഗണത്തിൽ പെടുമായിരുന്നു. ഞാനൊരു ഉദാഹരണം മാത്രം പറയാം. ഇത് സഹീഹ് മുസ്ലിം ഒമ്പതാം വോള്യം, ഇതിലൊരു അൻപതാമത്തെ കിതാബുണ്ട്. ആ കിതാബിന്റെ പേര് കിതാബു സിഫാത്തിൽ മുനാഫിഖീന വ അഹ്കാമിഹിം എന്നാണ്. ഇതിലെ ഒന്നാമത്തെ ബാബിന്റെ പേര് ബാബു ഇബ്തിദാഇൽ ഖൽഖ്, സൃഷ്ടി ആരംഭം എന്ന് വിവരിക്കുന്ന ബാബു, ഒന്നാമത്തെ ബാബു. ഹദീസ് നമ്പർ രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത്. കേട്ടോളെ, അബൂ ഹുറൈറ റിപ്പോർട്ട് ചെയ്യാണ്, സനദൊക്കെ പറഞ്ഞു പറഞ്ഞിട്ടുണ്ട്. ഏ പിന്നെ ഖലഖ് ഇമാ പിന്നെ അബൂ ഹുറൈറ പറയാണ്, അഖദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിയദി ഫഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്റെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഖലഖല്ലാഹു അസ്സ വജല്ല അത്തുർബത യൗമ സബ്ത്, അള്ളാഹു മണ്ണിനെ സൃഷ്ടിച്ചത് യൗമ സബ്തി, ശനിയാഴ്ച ദിവസം. എന്നിട്ട് അതിനുശേഷം ബാക്കി ആറ് ദിവസങ്ങൾ, മൊത്തം ഏഴ് ദിവസം ഇതിൽ പറയുന്നുണ്ട്. വ ഖലഖ ഫീഹൽ ജിബാല യൗമൽ അഹദ്, ഞായറാഴ്ച പർവ്വതങ്ങൾ സൃഷ്ടിച്ചു, മരങ്ങളെ ശനിയെ പിന്നെ തിങ്കളാഴ്ച സൃഷ്ടിച്ചു, മക്രൂഹിനെ ചൊവ്വാഴ്ച സൃഷ്ടിച്ചു, പ്രകാശത്തെ ബുധനാഴ്ച സൃഷ്ടിച്ചു, അതിൽ മുഴുവൻ ജീവികളെ പിന്നെ വ്യാഴാഴ്ച വിതറി, ആദം നബി അലൈഹി ഇസ്ലാമിനെ വെള്ളിയാഴ്ച അസറിന് ശേഷം സൃഷ്ടിച്ചു. മൊത്തം ഏഴ് ദിവസം. ഇത് സഹീഹ് മുസ്ലിമിലെ ഹദീസാണ്. ഇതാ സഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസ്. സഹീഹ് മുസ്ലിം മാത്രമല്ല, ഇമാം അഹ്മദ് ബിൻ ഹംബൽ അദ്ദേഹത്തിന്റെ മുസ്നദിൽ, അബൂ യഅല അദ്ദേഹത്തിന്റെ മുസ്നദിൽ, ഇബ്നു ഖുസൈമ അദ്ദേഹത്തിന്റെ സഹീഹിലൊക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. കേട്ടോളേ, ഇനി ഇത് ഖുർആനിന് എതിരാണ്. ഖുർആനിലെ ഖുർആനിലെ സൂറത്തു സജദയിലെ നാലാമത്തെ ആയത്ത് ഞാൻ വായിക്കാം. അല്ലാഹുല്ലദീ ഖലഖ സമാവാതി വൽ അർള വമാ ബൈനഹുമാ ഫീ സിത്തത്തി അയ്യാം. അള്ളാഹു ആകാശങ്ങളെ ഭൂമിയെ അതിലുള്ള സകലതിനെ അതിനിടയിലുള്ള സകലതിനെയും സൃഷ്ടിച്ചത് ആറ് ദിവസങ്ങളിലായിട്ടാണ്. മനസ്സിലായല്ലോ? ഈ ഹദീസ് പറഞ്ഞത് മൊത്തം ഏഴ് ദിവസം. എനിക്കട്ടോ, ഇത് സലഫി ആചാര്യനായ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യയുടെ മജ്മു ഫത്താവ ഒന്നാം വോള്യം ഇരുന്നൂറ്റി അൻപത്തി ആറാമത്തെ പേജിൽ ഹദീസുകളെ കുറിച്ച് പറയവേ അദ്ദേഹം പറയാണ്, വകദാലിക റവാ മുസ്ലിം, അപ്രകാരം ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്തു. ഖലഖല്ലാഹു തുർബത്ത യൗമ സബത്ത്, മണ്ണിനെ അള്ളാഹു ശനിയാഴ്ച സൃഷ്ടിച്ചു. വനാസഅഹു ഫീഹി മൻ ഹുവ അഅലമു മിൻഹു, ഇമാം മുസ്ലിമിനേക്കാളും വിവരമുള്ള ആളുകൾ ഈ ഹദീസിനെ തള്ളി പറഞ്ഞിട്ടുണ്ട്, എതിർത്തിട്ടുണ്ട്. ക യഹ്യ ബിൻ മഈൻ, യഹ്യ ബിൻ മഈനിനെ പോലെ, വൽ ബുഖാരി, ഇമാം ബുഖാരിയെ പോലെ, വഗൈരിഹിമ, അവ രണ്ടാളല്ലാത്ത മറ്റുള്ളവരും ഈ ഹദീസിനെ തള്ളി പറഞ്ഞിട്ടുണ്ട്, എതിർത്തിട്ടുണ്ട്. ഫബയ്യനു, അവർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അന്നഹാദാ ഗലത്തുൻ, ഇത് തെറ്റാണ്. ലൈസ ഹാദാ മിൻ കലാമിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കലാമിൽ പെട്ടതല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞിട്ടില്ല. എന്നിട്ട് അദ്ദേഹം അതിന് അടുത്ത പേജ് പറയാണ്, ഇവർക്കുള്ള തെളിവ് ഖുർആനിൽ അള്ളാഹു പറഞ്ഞ ആറ് ദിവസങ്ങളിലായി സൃഷ്ടിച്ചു എന്ന ഖുർആൻ നെസ്സായി പറഞ്ഞ ആയത്തിന് എതിരാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇതിനെ അവർ തള്ളിക്കളഞ്ഞത്. കണ്ടോ എങ്ങനെയുണ്ട്? ഈ കാരണം ഖുർആനിൽ സ്ഥിരപ്പെട്ടിട്ടുണ്ടല്ലോ ആറ് ദിവസങ്ങളിലായി. അപ്പൊ ഇമാം ബുഖാരിയെക്കുറിച്ചും ഇമാം യഹ്യ ബിൻ മഈനെ കുറിച്ചും നിങ്ങളുടെ അഭിപ്രായം എന്താ? ചേകന്നൂരിയാണോ ഹദീസ് നിഷേധിയാണോ? നവ തീവ്ര സലഫികൾ മറുപടി പറയണം.